B J P കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി ഇന്നലെ ചേർന്നിരുന്നു. യു പി, ബീഹാർ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം ചർച്ചയായി എന്ന് അറിയുന്നു. അടുത്ത ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറക്കുമോ?
അനു, ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറങ്ങിയേക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഇന്നലെ വൈകിട്ട് ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും ബീഹാറും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് തന്നെ പുറത്തിറങ്ങാനാണ് സാധ്യതയുള്ളത്. നേരത്തെ നാല് ഘട്ടങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെ, പ്രത്യേകിച്ച് കേരളത്തിലെയും ഭൂരിപക്ഷം മണ്ഡലങ്ങളിലെയും തമിഴ്നാട്ടിലെ ആ മണ്ഡലങ്ങളിലെയും എല്ലാം തന്നെ സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടങ്ങളിലും ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ അതിവേഗത്തിൽ പ്രഖ്യാപിക്കാനാണ് ബി ജെ പിയും ഒപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറങ്ങിയേക്കും. ഈ അഞ്ചാം ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ള ആ നാല് മണ്ഡലങ്ങളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വയനാടും ആലത്തൂരും ഉൾപ്പെടെയുള്ള ആ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെയും നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നിട്ടുള്ളത്.
ശരി,
തെരഞ്ഞെടുപ്പ് സമിതി യോഗമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലൊരു അന്തിമ തീരുമാനമെടുക്കുക. ആ തെരഞ്ഞെടുപ്പിലേക്ക്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പൂർണ്ണമായും രാജ്യം കടക്കുമ്പോൾ ഇത്തവണ നാനൂറ് പ്ലസ്
തീർച്ചയായും ജിഷ്ണു ജിഷ്ണു പറഞ്ഞ പോലെ തന്നെ രാജ്യമെമ്പാടും തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂട് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വ്യത്യാസമല്ല.